ഈശോയെയും അവിടുത്തെ പഠനങ്ങളെയും പറ്റി ഫരിസേയർക്ക് അത്ഭുതമായി തുടങ്ങി. പാവങ്ങളോടുള്ള അവിടുത്തെ കരുണയെയും സ്നേഹത്തെയും പറ്റി അവർ കേട്ടിരുന്നു. ഫരിസേയരോട് അവിടുത്തേക്ക് സഹതാപമില്ലെന്നും അവർ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് അവരിൽ ഒരുവനായ ശീമോൻ ഏതാനും ഫരിസേയരൊന്നിച്ച് ഈശോയെ ഒരു ദിവസം തൻ്റെ വീട്ടിൽ ഭക്ഷണത്തിന് ക്ഷണിച്ചു. ഈശോ ക്ഷണം സ്വീകരിച്ചു. പട്ടണത്തിൽ അക്കാലത്ത് പാപിനിയായൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഈശോ ശീമോൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നു എന്നവൾ കേട്ടു. അവൾ എന്തു ചെയ്തെന്നോ? ആളുകളുടെ ഇടയിൽ കൂടി അങ്ങോട്ട് ചെന്നു. എന്നിട്ട് ഈശോയുടെ കാൽക്കൽ വീണു. കണ്ണുനീര് കൊണ്ടവൾ അവിടുത്തെ പാദങ്ങൾ കഴുകി, മുടികൊണ്ടവ തുടച്ചു. അവിടം ചുംബിച്ചതിനു ശേഷം അവൾ സുഗന്ധതൈലം കൊണ്ട് പൂശി. ഇത് കണ്ട് ശിഷ്യന്മാർ തമ്മിൽ തമ്മിൽ നോക്കി. യൂദാസ് പിറുപിറുത്തു, എന്തിനിങ്ങനെ നഷ്ടപ്പെടുത്തുന്നു? ഈ തൈലം എന്തുമാത്രം വില കൂടിയതാണ്! ഇതിന് 300 വെള്ളി നാണയങ്ങളുണ്ട്. ഈ തൈലം വിറ്റ് ആ പണം സാധുക്കൾക്ക് കൊടുത്താൽ ഇതിലും ഗുണമുണ്ടാകുമായിരുന്നു. വാസ്തവത്തിൽ ദരിദ്രരോടുള്ള സഹതാപം കൊണ്ടല്ല യൂദാസ് ഇങ്ങനെ പറഞ്ഞത്. അയാൾ ഒരു ദ്രവ്യാഗ്രഹിയായിരുന്നതുകൊണ്ടാണ്. ശിഷ്യന്മാരിൽ മുതൽ പിടിക്കാരനായിരുന്നു യൂദാസ്. അയാൾ ഇഷ്ടം പോലെ പണം ചെലവാക്കിയിരുന്നു. ഇതും അയാളുടെ പക്കൽ കിട്ടിയാൽ നന്നായിരുന്നുവെന്ന് കരുതി പറഞ്ഞതാണ്. ഈശോ ഇയാളുടെ വാക്കുകേട്ട് ഉടനെ പറഞ്ഞു, ഇവളെ നിങ്ങൾ എന്തിന് ശല്യപ്പെടുത്തുന്നു? ഇവൾ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു. പാവങ്ങൾ നിങ്ങളോടുകൂടി എന്നും ഉണ്ടായിരിക്കും. ഞാനാകട്ടെ ഇങ്ങനെ എന്നും ഉണ്ടായിരിക്കുകയില്ല. ഇവൾ ഇത് എൻ്റെ സംസ്കാരത്തിന് വേണ്ടിയുള്ള ഒരുക്കമായി ചെയ്യുന്നതാണ്. സത്യം സത്യമായി ഞാൻ പറയുന്നു, ഈ സുവിശേഷം എവിടെയെല്ലാം അറിയപ്പെടുമോ അവിടെയെല്ലാം ഇവൾ ഈ ചെയ്ത കാര്യവും അറിയപ്പെടുന്നതായിരിക്കും. എന്നാൽ ശീമോനും മറ്റതിഥികൾക്കും വേറൊരു തരത്തിലാണ് ഈ പ്രവൃത്തി പിടിക്കാതെ വന്നത്. അതുകൊണ്ട് ശീമോൻ തന്നെത്താൻ പറഞ്ഞു, ഈ മനുഷ്യൻ ഒരു പ്രവാചകനായിരുന്നുവെങ്കിൽ ഏത് തരക്കാരിയാണ് തന്നെ തൊടുന്നത് എന്ന് മനസ്സിലാക്കുമായിരുന്നല്ലോ. കാരണം ഇവൾ ഒരു പാപിനിയല്ലേ. ഈശോ ശീമോൻ്റെ നേരെ തിരിഞ്ഞ് വളരെ ശാന്തനായിട്ട് പറഞ്ഞു, ശീമോൻ, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. പറഞ്ഞാലും ഗുരു. ഈശോ തുടർന്നു, ഒരു പണക്കാരന് 2 കടക്കാരുണ്ടായിരുന്നു. ഒരാൾ അയാൾക്ക് 500 വെള്ളി നാണയം കൊടുക്കാനുണ്ടായിരുന്നു, മറ്റേയാൾ 50. അവർക്കത് വീട്ടാൻ കഴിവില്ലാത്തതുകൊണ്ട് കടം 2 പേർക്കും അയാൾ വിട്ടുകൊടുത്തു. ആരാണ് അയാളെ കൂടുതൽ സ്നേഹിക്കുക? അധികം വിട്ടുകിട്ടിയവൻ, ശീമോൻ പറഞ്ഞു. നീ ശരിയായി പറഞ്ഞിരിക്കുന്നു, ഈശോ പ്രത്യുത്തരിച്ചു. എന്നിട്ട് അവിടെ നിന്ന് ആ സ്ത്രീയുടെ അടുക്കിലേക്ക് തിരിഞ്ഞിട്ട് ശീമോനോട് പറഞ്ഞു, നീ ഈ സ്ത്രീയെ കാണുന്നുവോ? ഞാൻ നിന്റെ വീട്ടിലേക്ക് വന്നു. നീ എനിക്ക് കാലുകൾ കഴുകാൻ വെള്ളം തന്നില്ല. അവൾ അവളുടെ കണ്ണുനീര് കൊണ്ട് എൻ്റെ കൈകാലുകൾ കഴുകി, മുടികൊണ്ട് തുടച്ചു. നീ എന്നെ ചുംബിച്ചില്ല. അവൾ വന്നപ്പോൾ മുതൽ എൻ്റെ കാലുകൾ ചുംബിക്കുകയാണ്. നീ എൻ്റെ തലയിൽ എണ്ണ ഒഴിച്ചില്ല. അവൾ എൻ്റെ കാലുകൾ അഭിഷേകം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്നു, അവളുടെ പാപങ്ങൾ അനവധിയാണെങ്കിലും അവൾ അധികം സ്നേഹിച്ചതുകൊണ്ട് അവളോട് അധികം പൊറുക്കപ്പെട്ടിരിക്കുന്നു. കുറച്ച് സ്നേഹിക്കുന്നവനോട് കുറച്ചാണ് ക്ഷമിക്കപ്പെടുക. അതിനുശേഷം സ്ത്രീയോടായി പറഞ്ഞു, മകളെ, നിന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു. സമാധാനത്തിൽ പോവുക. തങ്ങളുടെ അതിഥിയെ മനസ്സിലാക്കുവാൻ ഫരിസേയർക്ക് പിന്നെയും സാധിച്ചില്ല. അവർ ചിന്തിച്ചു, പാപങ്ങൾ പൊറുതി കൊടുക്കുന്ന ഇവൻ ആര്?